ചരിത്രത്തിൽ ഇടം പിടിച്ച മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പൊതു ബജറ്റ് ഇടത്തരക്കാരെ, മധ്യവർഗത്തെ സന്തോഷിപ്പിക്കുന്ന, കൂടെ നിർത്തുന്ന നിർണായകമായ പ്രഖ്യാപനങ്ങളാണ് ബഡ്ജറ്റുള്ളത്. പ്രത്യേകിച്ച് ആദായ നികുതി പരിധി ഉയർത്തി എന്നത് തന്നെയാണ് ബഡ്ജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. മറ്റൊന്ന്, സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നത്. ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷം വരെ ഉയർത്തിയതോടുകൂടി തന്നെ മധ്യവർഗത്തിന്റെ കയ്യടി നേടാൻ ഈ ബജറ്റിലൂടെ നിർമ്മല സീതാരാമനായി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും നിർണായകമായ ഹൈലൈറ്റ്. വീട്ടുവാടക നികുതി ഇളവ് പരിധി ആറ് ലക്ഷമായി ഉയർത്തി. പന്ത്രണ്ട് ലക്ഷം രൂപ ശമ്പളമുള്ളവർക്ക് ഇതിലൂടെ എൺപതിനായിരം രൂപ ലാഭിക്കാനാകും. പതിനെട്ട് ലക്ഷം രൂപ ശമ്പളമുള്ളവർക്ക് എഴുപതിനായിരം രൂപ ലാഭിക്കാൻ കഴിയും. അതുപോലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ശമ്പളമുള്ളവർക്ക് ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം രൂപയുടെ നേട്ടമാണ് ആദായ നികുതി പരിധി ഉയർത്തിയിലൂടെ ഉണ്ടാവുക. മധ്യവർഗത്തിന്റെ കൈകളിലേക്ക് കൂടുതൽ പണമെത്തുന്നതിന് ഇതിലൂടെ സാധ്യമാകുമെന്ന് ധനകാര്യ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കർഷകർക്ക് കൂടുതൽ കരുതൽ നൽകുന്നതാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ്. ബീഹാറിന് വാരിക്കോരി നൽകിയിട്ടുണ്ട് ഈ ബഡ്ജറ്റിൽ. വരുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിർണായകമായ പ്രഖ്യാപനങ്ങളാണ് ബഡ്ജറ്റിലുള്ളത്. ആദായ നികുതി ഘടന ലളിതമാക്കുമെന്നും നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. ടി ഡി എസ് ഘടന പൂർണ്ണമായി മാറും. മുതിർന്ന പൗരന്മാർക്കുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷമാക്കി ഉയർത്തും. വാടക ഇനത്തിലെ ടി ഡി എസ് രണ്ടര ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷമായി ഉയർത്തും. മധ്യവർഗത്തിന് ഗുണകരമാകുന്ന രീതിയിൽ നിരവധി പരിഷ്കാരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ്. കർഷകർക്കും നിരവധി പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിലുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായി ഉയർത്തി. നൂറ് ജില്ലകൾ കേന്ദ്രീകരിച്ച് ഒന്നേ പോയിന്റ് ഏഴ് കോടി കർഷകർക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതികളാണ് ബഡ്ജറ്റിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പി എം ധൻധാന്യ പദ്ധതിക്ക് പ്രത്യേക ഫോക്കസ്. ബീഹാറിന് മഖാന ബോർഡ്, കാലങ്ങളായി ബീഹാർ ആവശ്യപ്പെടുന്നതാണ് മഖാന ബോർഡ്. അതിനുവേണ്ടി വൻ സാധ്യതകളാണിപ്പോൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിതീഷ് കുമാറിനെ പിണക്കാതെ നിതീഷ് കുമാറിനെ കയ്യിലെടുക്കാനുള്ള താല്പര്യങ്ങൾ പോലും ബഡ്ജറ്റിലുണ്ട് എന്നുകൂടി പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. പരുത്തി കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടെക്സ്റ്റൈൽ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾക്കുള്ള ധനസഹായം ഈ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. പരുത്തി കൃഷിക്കായി ദേശീയ പദ്ധതി, പാദരക്ഷാ നിർമ്മാണത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ബഡ്ജറ്റ് പറയുന്നുണ്ട്. കളിപ്പാട്ടങ്ങളുടെ ഗ്ലോബൽ ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റും. ആദായ നികുതി അടയ്ക്കുന്നതിലെ കാലതാമസത്തിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകില്ലെന്ന് കൂടിയാണ് മറ്റൊരു ബഡ്ജറ്റിലെ പ്രഖ്യാപനമുള്ളത്. പുതിയ ബില്ല് നികുതി വ്യവസ്ഥയിലെ മാറ്റങ്ങൾ വ്യക്തമാക്കും, നടപടികൾ ലഘൂകരിക്കുമെന്നും ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കുന്നുണ്ട്.
നവീകരിച്ച ഇൻകം ടാക്സ് റിട്ടേണുകൾ നൽകാനുള്ള കാലാവധി നാല് വർഷമായി ഉയർത്തി. മുതിർന്ന പൗരന്മാരുടെ ടി ഡി എസ് പരിധിയും ഉയർത്തിയിട്ടുണ്ട്. ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപത്തിന് അനുമതി നൽകുന്നു നൽകിക്കൊണ്ടുള്ള വമ്പൻ പ്രഖ്യാപനവും ബഡ്ജറ്റിന്റെ ഭാഗമായി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ചുരുക്കത്തിൽ പറയുമ്പോൾ ഈ ആദായ നികുതി പരിധി ഉയർത്തിയത് തന്നെയാണ് ബഡ്ജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ഇതിലൂടെ മധ്യവർഗത്തിന് എൺപതിനായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ വാർഷിക ലാഭമുണ്ടാകുന്നു. മധ്യവർഗത്തിന്റെ ഇടത്തരക്കാരുടെ പോക്കറ്റിലേക്ക് കൂടുതൽ പണമെത്തുന്നു. ഇതിലൂടെ രാജ്യത്തെ മധ്യവർഗത്തിനെ കൂടെ നിർത്തുക എന്നുള്ള വലിയ നീക്കമാണ് നിർമ്മല സീതാരാമൻ നടത്തിയിരിക്കുന്നത്. ആദ ആദായ നികുതി പരിഷ്കരണമാണ് ഈ ബഡ്ജറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് നമുക്ക് ഉറപ്പായും പറയാം. നിർമ്മല സീതാരാമൻ മൂന്നാം മോദി സർക്കാരിലെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു.